കോട്ടയം ആലപ്പുഴ ജില്ലകളെ ബന്ധിപ്പിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ് തണ്ണീർമുക്കം ബണ്ടിൻ്റെ നിർമ്മാണം പൂർത്തിയാവുന്നത്. എറണാകുളം ആലപ്പുഴ നാഷണൽ ഹൈവേയിൽ ചേർത്തലയിൽ നിന്നും ഒരു എട്ട് കിലോമീറ്റർ ഉള്ളിലേക്ക് കുമരകം റൂട്ടിലേക്ക് സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഇവിടെ എത്തിച്ചേരാവുന്നതാണ്. കോട്ടയം ജില്ലയിലെ വെച്ചൂരിൽ നിന്നും ചേർത്തലയിലെ തണ്ണീർമുക്കത്തേക്കാണ് ഈ ബണ്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിലൂടെയുള്ള വാഹനഗതാഗതം ഏറെ സൗകര്യപ്രദമാണെങ്കിലും ഈ ബണ്ടിൻ്റെ അടിസ്ഥാനപരമായ ലക്ഷ്യം അതല്ല എന്നതാണ് വസ്തുത. തണ്ണീർമുക്കം ബണ്ടിൻ്റെ പ്രധാന ലക്ഷ്യമെന്നുള്ളത് കുട്ടനാട്ടിലെ നെൽകൃഷിയെ ഓരുവെള്ളത്തിൽ നിന്നും സംരക്ഷിക്കുക എന്നുള്ളതാണ്. വേലിയേറ്റ സമയത്തും ചിലപ്പോൾ അല്ലാത്തപ്പോഴും കടലിൽ നിന്നും കായലിലേക്ക് കയറുന്ന ഉപ്പുവെള്ളമാണ് ഓരുവെള്ളം. കുട്ടനാട്ടിലെ നെൽകൃഷിക്ക് അനുയോജ്യമായ വെള്ളം പമ്പയാറിലൂടെയും മണിമലയാറിലൂടെയും മീനച്ചിലാറിലൂടെയും ആവശ്യത്തിന് ഇവിടെ ഒഴുകിയെത്തുന്നുണ്ട്. ഈ ബണ്ടിൻ്റെ പ്രവർത്തനം നമുക്ക് ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടുകൂടി ഒന്ന് വിലയിരുത്താം. ഈ മുഹമ്മ, കുമരകം, കൈനകരി ആ ഒരു ചു അതിനുള്ളിലാണ് കാർഷിക മേഖല വരുന്നത്. അതായത് മുകളിലോട്ട് പോകുമ്പോൾ വൈക്കം ആ റൂട്ടെന്ന് പറയുന്നത് കടലുമായിട്ട് കണക്ട് ചെയ്ത് ഉപ്പുവെള്ളം കയറി വരുന്ന ആ ഒരു റൂട്ടാണ്. ഇതിന് രണ്ടിനെ സെൻറ്ററായിട്ട് ഇതാ ഈ കാണുന്നതാണ് തണ്ണീർമുക്കം ബണ്ട്. ഇതിന് രണ്ടിനെ ഇടയ്ക്കായിട്ട് ബ്ലോക്ക് ചെയ്ത് നിർത്തിയേക്കുവാണ്. ഉപ്പുവെള്ളത്തെ ഇങ്ങോട്ട് കയറാതെ ഇതിനെ ബ്ലോക്ക് ചെയ്ത് നിർത്തിയേക്കുന്ന ഒരു പ്രവർത്തനമാണ് തണ്ണീർമുക്കം ബണ്ടിന് പ്രധാനമായിട്ടുള്ളത്. ബ്ലോക്ക് ചെയ്ത് നിർത്തിയേക്കുന്നതെന്ന് പറയുമ്പം ദാ ഇതാണ് കറക്റ്റ് ബണ്ടിൻ്റെ അടിഭാഗത്ത് കറക്റ്റ് വെള്ളം അപ്പുറം ഇപ്പുറം ബ്ലോക്ക് ചെയ്ത് നിർത്തിയേക്കുന്ന തണ്ണീർമുക്കം ബണ്ടിൻ്റെ ആ അടിഭാഗം ദാ ഈ കാണുന്നതാണ്. ഇതിൻ്റെ ഷട്ടറുകൾ ഷട്ടർ ഇപ്പം താത്തി നിർത്തിയേക്കുകയാണ്, വെള്ളം ബ്ലോക്ക് ചെയ്തേക്കുവാണ്. അപ്പോൾ അതിനോട് ചേർന്ന് തന്നെ ഷട്ടറിനോട് ചേർന്ന് തന്നെ അതിൻ്റെ ജാക്കി അത് പൊക്കാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ. ഡിസംബർ മാസം മുതൽ ഒരു മാർച്ച് ഏപ്രിൽ പകുതി വരെയോളം ഇതിൻ്റെ ഷട്ടറുകൾ താന്നു തന്നെയാണ് നിൽക്കുന്നത്. ആ സമയത്താണ് കുട്ടനാട്ടിലെ കൊയ്ത്ത് അവസാനിക്കുന്നത്. കൊയ്ത്ത് കഴിയുന്നതോടുകൂടി ഷട്ടർ ഉയർത്തി വീണ്ടും പഴയ നിലവിൽ. ഇതാ ഇത് ഈ ഷട്ടറിൻ്റെ മോൾ ഭാഗം നമ്മൾ റോഡിൽ നിന്നുള്ള വ്യൂ ആണ്. ഇതാ ഈ കാണുന്നത് ബണ്ടിൻ്റെ അടിയിലൂടെയുള്ള ഒരു പാസേജാണ്. അതിൻ്റെ ഒരു സൈഡ് ബണ്ട് അടഞ്ഞു കിടക്കുവാണെങ്കിൽ ഒരു സൈഡ് എപ്പോഴും അടഞ്ഞായിരിക്കും കിടക്കുന്നത്. ഇതാ ബോട്ടോ വെള്ളമോ വല്ലതും പോകാനുണ്ടെങ്കിൽ ഈ ഓപ്പണായിട്ട് കിടക്കുന്ന സ്ഥലത്തോട്ട് കയറ്റി നിർത്തിയിട്ട് ആ ഭാഗം അടച്ചതിന് ശേഷമായിരിക്കും ഇപ്പറേ തുറക്കുന്നത്. ബണ്ട് ഓപ്പൺ ആണെങ്കിൽ രണ്ട് സൈഡിലും ഒരേ സമയത്ത് ഓപ്പണായിട്ട് തന്നെ കിടക്കും. ബണ്ട് അടവാണെങ്കിൽ ഒരു സൈഡ് മാത്രമേ ഉള്ളൂ, ഏതെങ്കിലും ഒരു സമയത്ത് തുറന്നിരിക്കുകയുള്ളൂ. ഇവിടം നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് കൂടിയാണ്. ധാരാളം ആൾക്കാർ വൈകുന്നേരങ്ങളിൽ ഇവിടെ വണ്ടി വാഹനങ്ങളുമായി എത്തുകയും സമയം ചെലവഴിക്കാനായിട്ട് ഇതാ ബോട്ടിംഗ് അടക്കമുള്ള സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. ഇതാ അറുന്നൂറ് രൂപ റേറ്റുള്ള സ്പീഡ് ബോട്ടാണ് ഇപ്പോൾ ഇത് കാണുന്നത്. നാല് പേർക്ക് വരെ അറുന്നൂറ് രൂപയ്ക്ക് ആ ബോട്ടിൽ കയറി സഞ്ചരിക്കാം.
ചിന്തിക്കടകൾ, ഐസ്ക്രീം കടകൾ, കൂൾ ഡ്രിങ്ക്സ്, ദാ കുതിരസവാരി വരെ ഇവിടെ അവൈലബിൾ ആണ്. ഹൗസ് ബോട്ടുകൾ ഇതിലെ പാസ് ചെയ്യുന്നത് നമുക്ക് കാണാമെങ്കിലും ഇവിടെ നിന്ന് അത് അവൈലബിൾ അല്ല. ഹൗസ് ബോട്ടിൽ കയറണമെങ്കിൽ കവണാറ്റിൻകര, ചീപ്പുങ്കൽ അല്ലെങ്കിൽ കുമരകം ജെട്ടിയിലേ അത് അവൈലബിൾ ആയിട്ടുള്ളൂ. കുമരകം ജെട്ടിയിലാണ് കുറച്ച് ബഡ്ജറ്റ് കുറഞ്ഞ റേറ്റിലുള്ള ചെറിയ ബോട്ടുകളൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത് കുമരകം ജെട്ടിയിലാണ്.